New fashion, Tirur bus സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം, നസീം ബിൽഡിംഗ്, തിരൂർ.
നബിദിനാഘോഷത്തിന് നാടൊരുങ്ങി. മദ്രസകൾ കേന്ദ്രീകരിച്ചും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും മൗലിദ് പാരായണവും റാലിയും കുട്ടികളുടെ കലാപരിപാടികളും അന്നദാനവും നടക്കും. തിങ്കളാഴ്ച രാവിലെ മദ്രസകളിൽ പതാക ഉയർത്തും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മദ്രസകൾ കേന്ദ്രീകരിച്ചും മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ നടക്കും. തിങ്കളാഴ്ച രാവിലെ മദ്രസകളിൽ പതാക ഉയർത്തും. തുടർന്ന് നബിദിന റാലികളും നടക്കും. പുലർച്ചെയോടെ മിക്കയിടങ്ങളിലും മൗലിദ് പാരായണവും നടക്കും. വൈകിട്ടോടെ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി സമ്മേളനങ്ങളും കുട്ടികളുടെ കലാപരിപാടികളും നടക്കും. ചെറിയ കുട്ടികളുടെ ദഫാണ് മിക്കയിടങ്ങളിലെയും പ്രധാന ആകർഷണം. ഇതിന് ഒരു മാസം മുമ്പ് തന്നെ കുട്ടികൾക്ക് പരിശീലനം നൽകി. പൂർവ്വ വിദ്യാർത്ഥികളാണ് മിക്കയിടങ്ങളിലും കുട്ടികളെ ദഫിന് പരിശീലനം നൽകുന്നത്. വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ഡ്രസ്സുകൾ ധരിച്ചാണ് പല മദ്രസകളിലും കുട്ടികൾ ദഫ് അവതരിപ്പിക്കുന്നത്.
കനിക്കനവിലലിയുമനഹാരം മണിമഹിതമവില മൃദുദാനം കനകമനകമതിലാ നബിന ഹിതമിലതമിലതിയാ മജബ കദമിലിതയ മധുമാനിജമ സരസലമാ ഹദാ ഹംദാ വാദാ
മിന്നാ
ജന്നാ
ഹുന്നാ
ലയാ നൂറ.
കുട്ടികൾക്ക് ഒരു മാസം മുമ്പ് തന്നെ പരിശീലനം ആരംഭിച്ചു. എല്ലാ ദിവസവും വൈകിട്ടോടെ ഒരു മണിക്കൂറാണ് പരിശീലനം നൽകുന്നതെന്ന് പരിശീലകൻ പറഞ്ഞു.
ഇൻഷാ അല്ലാഹ് നാളെയാണ് നബിദിന നമ്മൾ റാലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു മാസമായിട്ട് ഞങ്ങളത് 12 വിദ്യാർത്ഥികൾ, മദ്രസയിൽ ഉള്ള 12 വിദ്യാർത്ഥികൾ ഒരു മാസമായിട്ട് ഞങ്ങൾ പരിശീലനത്തിലാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ശനിയാഴ്ചയാണ്, ഈ വരുന്ന ശനിയാഴ്ചയാണ് സ്റ്റേജ് പ്രോഗ്രാം, നാളെ റാലി ഇൻഷാ അല്ലാഹ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അള്ളാഹു നമ്മളെല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കട്ടെ.
എത്ര കുട്ടികളാണ്?
12 പേരുണ്ട് ഇപ്പോൾ. 3 ദഫുണ്ട്.
എങ്ങനെ പരിശീലനം? ആ, മൂന്ന്.
ഒന്ന് ഇതിൻ്റെ വലുത്, പിന്നെ ഇതിൻ്റെ ഒന്ന് ചെറുത്.
ആ.
അങ്ങനെ 3 ദഫും പിന്നെ ഫ്ലവർ ഷോ, സ്കൗട്ട്, അങ്ങനെ പല. ഒരു ദഫ് ഞാനാണ്, പിന്നെ ഒരു ഉസ്താദ് വേറൊരു ദഫുണ്ട്, പിന്നെ നാട്ടിലെ അർഷി എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥി ഒരു ദഫ്, വലിയ ദഫ്, അങ്ങനെ 3 ദഫ്.
മൂന്ന് കുട്ടികൾ. എങ്ങനെ പരിശീലനം കുട്ടികൾ?
പരിശീലനം ഒരു സ്കൂളിൽ പോയി വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴേക്ക് മദ്രസയിലേക്ക് എത്താൻ പറയും. എല്ലാവരും കൃത്യസമയത്തിനെത്തും. അങ്ങനെ ഒരു 6:30 ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് പറഞ്ഞയക്കും. ചില സമയങ്ങളിൽ രാത്രി മഗ്‌രിബിൻ്റെ ശേഷം ഉണ്ടാവും.
പ്രശ്നം.
അങ്ങനെയാണ്. ഇപ്പോൾ ഒരു മാസമായി ഇൻഷാ അള്ളാ.
പ്രവാചക സന്ദേശം വിളിച്ചോതിയുള്ള നബിദിന റാലികൾ മിക്കയിടങ്ങളിലും നടക്കും. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു.
പ്രവാചക സന്ദേശം എന്നുള്ള നിലക്ക് മതസൗഹാർദ്ദം നമ്മുടെ നാടുകളിൽ ഇപ്പോൾ ഇല്ലാതെയായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മതസൗഹാർദ്ദം എന്നുള്ളത്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ പാഠങ്ങളൊക്കെ നല്ല രീതിയിൽ അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണമെന്ന് എന്നാണ് പ്രവാചക സന്ദേശം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനുള്ളത്, ജനങ്ങളോട് ഉത്ബോധിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ പ്രവാചക സുന്നത്തുകൾ, നബിചര്യകൾ അത് ജീവിതത്തിലുടനീളം വെറും ഒരു ബാഹ്യ പ്രകടനം മാത്രമല്ല, ആന്തരികമായിട്ട് ഹബീബിനോടുള്ള സ്നേഹം മനസ്സിൽ ഊട്ടിയുറപ്പിക്കാനുള്ള വഴികളാണ് നമ്മൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ ഈ നബിദിന സന്ദേശം എന്നുള്ള രീതിയിൽ എല്ലാവരിലേക്കും അറിയിക്കാനുള്ളത്.